കൊല്ലം സുധിയുടെ വേർപാടിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നിരന്തരം അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നതിന്റെ പേരിൽ സുധിയുടെ ഭാര്യ രേണു വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടു മക്കളുടെ കൂടെ സുധിയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുകയാണ് രേണു. സുധിയുമായി ആദ്യം പരിചയപ്പെട്ടതിനെക്കുറിച്ചും നടന്റെ മുൻ ഭാര്യ മരണപ്പെട്ടതിനെക്കുറിച്ചും പറയുകയാണ് രേണു ഇപ്പോൾ. ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരപത്നി. നടൻ ജഗദീഷിനോടുള്ള സാമ്യമാണ് സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടാനുള്ള ആദ്യ കാരണം. മെസ്സേജ് അയച്ച് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് ദിവസത്തിനു ശേഷമാണ് മറുപടി കിട്ടിയത്. അന്ന് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പിക്ചർ മകനൊപ്പമുള്ള ചിത്രമായിരുന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ എന്റെ മോനാണെന്നും എത്രയിലാ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആറാം ക്ലാസ്സിലാണെന്നും സുധിയേട്ടൻ പറഞ്ഞു. കിച്ചു അന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇന്നവന് ഇരുപത് വയസ്സുണ്ട്. ഞാൻ പരിചയപ്പെടുമ്പോൾ പതിനൊന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം എന്നോട് ചോദിച്ചു, എന്നെ മോനെയും കാണാൻ വരുമോ എന്ന്. മാത്രമല്ല മോനോട് ഞാനിന്ന് മോന്റെ അമ്മയാണെന്ന് പറഞ്ഞോട്ടെ എന്നും ചോദിച്ചു. വേറൊന്നും ആലോചിക്കാതെ എന്റെ മരണം വരെ നിങ്ങളെ നല്ലോണം നോക്കിക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. ആണോ, ഈ വാക്ക് മാറ്റില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. പിറ്റേ ദിവസം ഞങ്ങൾ പോയി കണ്ടു. എന്നെ കണ്ട ഉടനെ തന്നെ എനിക്ക് ഈ അമ്മയെ മതിയെന്ന് മോൻ പറഞ്ഞു. ഞാനന്ന് ചെറുതാണ്. ഇത് കുഞ്ഞി അമ്മയാണെന്നും എനിക്ക് ഈ അമ്മ മതിയെന്നും അവൻ പറഞ്ഞു. അവനും ഞാനും ഒരുമിച്ച് കളിച്ചാണ് വളർന്നത്. എന്റെ വീട്ടുകാർ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവർ അറിയാതെയാണ് അച്ഛനെയും മോനെയും കാണാൻ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. വീട്ടുകാർ അറിയുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി മിന്നുകെട്ടുകയും ചെയ്തു. കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആരും അറിയാതെ കല്യാണം കഴിച്ചെങ്കിലും പിന്നീട് എല്ലാവരോടും പറയുകയായിരുന്നു. പരിചയപ്പെട്ട സമയത്ത് മോന്റെ അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മയില്ലെന്നായിരുന്നു മറുപടി. പിന്നീട് കഥകളൊക്കെ പറഞ്ഞ് അവർ ഞങ്ങളെ വിട്ടിട്ട് പോയെന്നും അന്ന് മകൻ ഒന്നര വയസ്സേ ഉള്ളൂവെന്നും ചേട്ടൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നുകൂടി സ്നേഹം കൂടി. കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോൾ ആ അമ്മ മരിച്ചുപോയി. മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് അവർ എനിക്ക് ഫേസ്ബുക്കിലൂടെ മെസ്സേജ് അയച്ചിരുന്നു. കിച്ചുവിനെ കുറിച്ച് യാതൊരു കാര്യവും ചോദിച്ചില്ല. ഇക്കാര്യം സുധിച്ചേട്ടനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്തു എന്നറിയുന്നത്. അവരുടെ ഭർത്താവ് വിളിച്ചിട്ട് മോൻ വരുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ മോനെയും കൊണ്ട് പോയെന്നും രേണു പറഞ്ഞു.